ഇന്ത്യയുടെ സമരനായകൻ രാഹുൽജിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞാണ് ഞങ്ങൾ തന്നേട്ടനും ഞങ്ങളെല്ലാവരും നിങ്ങളിൽ പലരും ഇവിടെ എത്തിയിട്ടുണ്ടാകും. ഒരുപക്ഷെ ഇന്ത്യയുടെ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ഒരു തരത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നത് സന്തോഷകരമായ കാര്യമാണ്. രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ പ്രസംഗം കേൾക്കുന്നവർക്ക് മനസ്സിലാകും എത്ര നിശ്ചയദാർഢ്യത്തോടെയാണ്. ഞാൻ ആ വേദിയിലിരുന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഒരു സമയവും ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങുകയാണ്. ഒരു മനുഷ്യൻ എത്ര എത്ര നിശ്ചയദാർഢ്യത്തോടെയും എത്ര ഗൗരവത്തോടെയും മറ്റുള്ളവരൊക്കെ നടത്തുന്ന പരിഹാസ പ്രസംഗങ്ങളും ആക്ഷേപ പ്രസംഗങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ നാടിനു വേണ്ടി ഇടപെടുന്ന ഒരാളുടെ കൃത്യമായ അവധാനത അദ്ദേഹത്തിന്റെ വാക്കുകളിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് കേടാൻ കാണാൻ നമുക്ക് കഴിയും. നാട് തിരിച്ചു വരുന്നു എന്ന അതിശക്തമായ സന്തോഷവും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്കുണ്ട്. ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും അതിജീവിച്ചു തന്നെയാണ് ഇന്ത്യ അതിന്റെ എല്ലാ കാലയളവുകളെയും അതിജയിച്ചുകൊണ്ട് വർത്തമാന സാഹചര്യത്തിൽ നിൽക്കുന്നത്. മോദിയുടെ രാഷ്ട്രീയ കള്ളത്തരങ്ങൾക്ക് മുമ്പിൽ പതറിപ്പോയിട്ടുണ്ട് ഇന്ത്യ എന്നത് സ്വാഭാവികം മാത്രമാണ്. കാരണം ആർ എസ് എസ് ഇന്ത്യയിൽ പ്രവർത്തിച്ചത് തൊണ്ണൂറ് വർഷമാണ്. ഈ ഇരുപത്തിയാറായാൽ ഇരുപത്തിയഞ്ചായാൽ നൂറ് വർഷം തികയുകയാണ് ആർ എസ് എസ്. കുതന്ത്രങ്ങളും പയറ്റി തെളിച്ച് അങ്ങനെയാണ് കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇന്ത്യയുടെ അധികാരത്തിൽ അവർ വന്നത്. പക്ഷെ കഴിഞ്ഞ പത്ത് വർഷക്കാലം അവരെന്തായിരുന്നു ചെയ്തത് എന്ന് വ്യക്തമാകുന്ന സമയമാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വോട്ട് കൊണ്ട് ആർ എസ് എസിന് ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഐഡിയോളജിയിൽ ആർ എസ് എസ് ഒരു ചരിത്ര ദുരന്തമായിരുന്നുവെന്ന് അവർ തെളിയിച്ചു. ജി എസ് ടി അവർ കാണിച്ചതാണ്. ജി എസ് ടി ഒരു പരാജയമാണെന്ന് സ്റ്റേറ്റ് ഗവൺമെന്റുകൾ മുഴുവൻ നിരന്തരം പറയുകയും ഈ നാട്ടിലെ ജനങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. നോട്ട് നിരോധനം നമുക്കറിയാം എത്രമാത്രം പരിഹാസ്യമായ സമീപനമായിരുന്നു അത്. നമ്മൾ അന്നേ പറഞ്ഞു, ഈ നോട്ടിനെ ഇങ്ങനെ വലുതാക്കുന്നത് കൊണ്ട് എന്ത് ഉപകാരമാണുള്ളത്? ഈ രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥിതിയുടെ കാഴ്ചപ്പാടുകളിൽ ഏറ്റവും പരമാവധി പോകാൻ കഴിയുന്നതാണ് ഒരു ആയിരം രൂപ എന്നത്. നിങ്ങൾ ഈ സമീപ രാജ്യങ്ങൾ പരിശോധിക്ക്, യു എ ഇ ഗൾഫ് രാജ്യങ്ങൾ പരിശോധിക്ക്, യൂറോപ്പ് പരിശോധിക്ക്, സാമ്പത്തികമായ ശക്തിയുള്ള രാജ്യങ്ങളുടെ നോട്ടിന്റെ എണ്ണം പരിശോധിക്ക്. ഏറ്റവും വലിയ സാമ്പത്തിക വിനിമയം നടക്കുന്ന നോട്ടാണ് ഡോളർ.
ഡോളർ ഇരുന്നൂറിന്റെ ഡോളർ ഉണ്ടോ? അഞ്ഞൂറിന്റെ ഡോളർ ഉണ്ടോ? ഇല്ലല്ലോ, നൂറിന്റെ ഡോളറേ ഉള്ളൂ. ഇരുന്നൂറ് രൂപയേ യൂറോയിലുള്ളൂ. ഇരുപത് രൂപയുടെ ഇരുപതിന്റെ നോട്ടാണ് ബഹ്റൈന്റെ നോട്ട്. മസ്കറ്റിന്റെ ഏറ്റവും വലിയ നോട്ട് അമ്പതാണ്, കുവൈറ്റിന്റെ അമ്പതാണ്, ഖത്തറിൻ്റെത് അഞ്ഞൂറാണ്. ദുബൈയിൽ മാത്രമാണ് ആയിരത്തിന്റെ നോട്ടുള്ളത്, സൗദി അഞ്ഞൂറാണ്. അപ്പൊ ഈ നോട്ടിലെ അക്കം വർദ്ധിക്കുന്നു എന്നത് അത്ര ഗുണകരമായ ഒരു സാമ്പത്തിക രീതിയല്ല. നമ്മൾ പറഞ്ഞു ആയിരത്തെ രണ്ടായിരം ആക്കുമ്പോൾ അബദ്ധമാണ് എന്ന് എക്കണോമിസ്റ്റുകൾ പറഞ്ഞു, സാമാന്യ യുക്തിയുള്ളവർ പറഞ്ഞു, കോൺഗ്രസിനെ നയിക്കുന്ന അതിന്റെ സാമ്പത്തിക വിദഗ്ധന്മാർ പറഞ്ഞു അസംബന്ധമാണ്. എന്നാൽ നിങ്ങൾ പറഞ്ഞത് ഏ സ്പെഷ്യൽ നോട്ടാണ്, വെറും നിങ്ങളെ ആ പന്ന ആയിരം നോട്ടല്ല, ഇത് മോദിയുടെ രണ്ടായിരമാണ്. അതിനിടയിൽ ചിപ്പുണ്ടാവും. എന്തിന്? പൈസ മാറുന്നതൊക്കെ പിടിക്കാൻ ഇല്ലേ? ചിപ്പുമില്ല, പോപ്പുമില്ല. രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോ രണ്ടായിരം രൂപയില്ല, പോയി. വിനിമയത്തിൽ സൗകര്യമുണ്ടായിരുന്ന ആയിരം അതും പോയി. അതവിടെ ചോദിക്ക്, ആയിരം ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്. ആയിരവും പോയി. ഇപ്പൊ പഴയ അഞ്ഞൂറ് നിൽക്കുന്നു. നിങ്ങൾ വലിയ ബുദ്ധിമാന്മാർ രാജ്യത്ത് കൊണ്ടുവന്ന സമീപനമാണ് പൊളിഞ്ഞു തരിപ്പണമായി പോയി. നമ്മുടെ രാജ്യം അയൽ രാജ്യങ്ങളോട് മുഴുവൻ ഉടക്കി നിൽക്കുകയാണ്. നേരത്തെ ഇന്ത്യ ഏഷ്യയിലെ ഒരു ശക്തിയായി. നമുക്ക് പല രാജ്യങ്ങളോടും വിയോജിപ്പുകളുണ്ട്, പലതരം തർക്കങ്ങളുണ്ട്. പക്ഷെ തർക്കങ്ങൾ ഉണ്ടാകുമ്പോഴും സക്രിയമായി സമീപ രാഷ്ട്രങ്ങളെ ഉപയോഗിക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നു. അതാണ് ചേരിചേരാ നയമെന്ന് പറയുന്നത്. ഇപ്പോഴെന്താ സ്ഥിതി? ചൈനയുടെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുകയാണ് ഇന്ത്യ. ഈ ബഡായി ഒന്നല്ല കാര്യം. ഇന്ത്യയുടെ കേരളത്തിന്റെ ഭൂവിസ്തൃതിക്ക് സമാനമായ ഭൂമി ഇന്ത്യക്ക് നഷ്ടമായിരിക്കുന്നു, ചൈന കയ്യേറിയിരിക്കുന്നു. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ലല്ലോ, ഇന്ത്യയുടെ പാർലമെന്റിലുള്ള എം പിയുടെ ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ മറുപടിയാണ്. കിലോമീറ്റർ വ്യത്യാസം മാത്രമാണ് കേരളത്തിന്റെ ഭൂവിസ്തൃതിക്ക് സമാനമായ ഭൂമി ചൈന കൊണ്ടുപോയി. അവിടുത്തെ ബി ജെ പിക്കാർ അടക്കം, എന്ന് വെച്ചാൽ ആ പ്രദേശത്തെ മിസോറാമിനോട് ചേർന്ന് നിൽക്കുന്ന ബി ജെ പിക്കാരടക്കമുള്ള അവിടുത്തെ ആളുകൾ ചൈനയ്ക്ക് അനുകൂലമായി മാറി എന്ന വാർത്തകൾ വന്നു. കാരണം വലിയ ഓഫറാണ് ഇന്ത്യയിൽ നിന്ന് പിടിച്ചെടുത്ത പ്രദേശങ്ങൾക്ക് ചൈന കൊടുക്കുന്നത്. എല്ലാ അർത്ഥത്തിലും ഒരു രാജ്യത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളെ മുഴുവൻ തകർത്തെറിയുന്ന സമീപനങ്ങൾ രാജ്യത്തുണ്ടായി. നമുക്കെന്താ ചെയ്യാൻ കഴിഞ്ഞത്? നമ്മൾ എന്താ ചെയ്തത്? അപ്പോഴും ഈ ബഡായി ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു, മോദിയുടെ വകയുള്ള വർത്തമാനങ്ങൾ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ മക്കള് എൻ ഐ ടിയിൽ ജോയിൻ ചെയ്താൽ, നിങ്ങൾ എൻട്രൻസ് എഴുതിയിട്ട് നിങ്ങളുടെ മക്കൾ എൻ ഐ ടിയിൽ കയറിയാൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ രക്ഷപ്പെട്ടു. എപ്പോഴാണോ എൻ ഐ ടി കഴിയുന്നത് അന്ന് അവർക്ക് പ്ലേസ്മെന്റ് ഉണ്ടാകും. ലോകത്തിലെ മികച്ച കമ്പനികൾ അവരെ കാത്തിരിക്കും. എന്നാൽ ഇന്ത്യയിലെ എൻ ഐ ടിയിൽ നിന്ന് പുറത്തിറങ്ങിയ എഴുപത്തി ആറ് പേർ പ്ലേസ്മെന്റ് കാത്തിരിക്കുന്നു എന്ന വാർത്ത ഇന്ത്യയിൽ വന്നത് ആഴ്ചകളുടെ മുമ്പാണ്.
എൻ ഐ ടി അതിന്റെ എഡ്യൂക്കേഷൻ ക്വാളിറ്റി ലോകത്തിന്റെ മുമ്പിൽ റേറ്റിംഗുകളിൽ തകർന്നത് വഴി ഇന്ത്യയിൽ നിന്ന് തെരഞ്ഞെടുക്കാനുള്ള മടി അന്താരാഷ്ട്ര കമ്പനികൾക്ക് വന്നു. അതാണ് അടിസ്ഥാനപരമായ കാര്യം. രൂക്ഷമായ പ്രശ്നങ്ങൾ ഇതെല്ലാം ഒരു ഭാഗത്ത്. എന്നാൽ നേരത്തെ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഇന്ത്യയെ ലൂട്ട് ചെയ്ത കുറെ ആളുകൾ ഏറ്റവും വലിയ സമ്പന്നന്മാരായി വേറൊരു ഭാഗത്തും കഴിയുന്നു. ഇതെവിടേക്കാണ് ഈ നാടിനെ കൊണ്ടുപോയി എത്തിക്കുക എന്ന്? എല്ലാം വിറ്റ് കഴിഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ ബഹ്റൈൻ എന്ന് പറയുന്നത് ഒരു കൊച്ചു രാജ്യമാണ്, കേരളത്തിന്റെ വലിപ്പല്ല. ആ ബഹ്റൈനിന് സ്വന്തമായ ഒരു വിമാനമുണ്ട്, ഗൾഫ് എയർ. എത്ര വലിയ രാജ്യമാണ് ഇന്ത്യ. കേരളത്തിൽ മാത്രം നാല് ഇന്റർനാഷണൽ എയർപോർട്ട് ഉണ്ട്. എല്ലാ സ്റ്റേറ്റുകളിലും എത്ര എയർപോർട്ടുകൾ, എന്തെല്ലാം സൗകര്യങ്ങൾ, എത്ര ജനങ്ങളാണ് ഡൊമസ്റ്റിക് ട്രാവൽ ഇതായിട്ട് ഈ രാജ്യത്തുള്ളത്. എന്നിട്ടും ഈ രാജ്യത്തിന്റെ വിമാന കമ്പനി നിങ്ങൾ വിറ്റു, സീപോർട്ടുകൾ വിറ്റു, എയർപോർട്ടുകൾ വിറ്റു, എല്ലാം. മോദി എന്ന് പറയുന്നത് ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത മനുഷ്യനാണെന്ന് പത്ത് കൊല്ലം കൊണ്ട് അവർ തെളിയിച്ചു കഴിഞ്ഞു. എന്നിട്ടും എന്റെ ചോദ്യം എത്രയേ ഉള്ളൂ, എന്നിട്ടും ഇതെല്ലാം വ്യക്തമായിട്ടും ഈ ബോധ്യങ്ങളുള്ള ഇവിടുത്തെ ഇടതുപക്ഷം എന്തേ ഇങ്ങനെ നിശബ്ദമാകുന്നത്? നിങ്ങൾക്കെന്തേ അതിനെതിരെ ശബ്ദിക്കാൻ കഴിയാതെ പോകുന്നത്? സർവേകൾ വന്നിരിക്കുന്നു, ബി ജെ പിക്ക് അനുകൂലമല്ല. നൂറ്റി അറുപത്തിയഞ്ച് ബി ജെ പിയുടെ കയ്യിലുള്ള സീറ്റിൽ അവർ തോൽക്കാൻ പോവുകയാണ്. ഇന്ത്യയിലെ നിരവധി സീറ്റുകളിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം തിരിച്ചു വരാൻ പോകുന്നു എന്ന കണക്കുകൾ രാജ്യത്ത് വരുന്നു. അപ്പോഴും നിങ്ങളെന്ത് നിശബ്ദതയാണ് ഈ പാലിക്കുന്നത്? ഞാൻ ചോദിക്കുന്നത് സി പി എമ്മിനോടാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഗൗരവപ്പെട്ട രാഷ്ട്രീയ വിഷയത്തെ തമാശയായി കാണുന്നത്? ഇപ്പോഴും എല്ലാവരും ഒന്നിച്ചു നിൽക്കല്ലേ വേണ്ടത്? ഒരുമിച്ച് രാജ്യത്തെ നേരിടുകയല്ലേ വേണ്ടത്? നിങ്ങൾക്ക് എന്താണത് കഴിയാതെ പോകുന്നത്? ഇന്ത്യ മുന്നണിയെ നിങ്ങൾ പാരവെക്കുന്നു എന്നത് അതിശയമുള്ള കാര്യമല്ല. നിങ്ങൾ എപ്പോഴാണ് രാജ്യത്തിലെ ഒരു മതേതര കൂട്ടായ്മയെ മനസ്സറിഞ്ഞ് കൂടെ നിന്നത്? രാഹുൽ ഗാന്ധി ഇപ്പോൾ ബോംബെയിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ നിങ്ങൾ വന്നില്ല, അതൊക്കെ പോട്ട്. നിങ്ങൾ മൻമോഹൻ സിംഗിനെ പാരവെച്ച് താഴെ ഇറങ്ങുമ്പോ നിങ്ങൾ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ സഖാക്കളെ? നിങ്ങൾ നിങ്ങൾ ഓർത്തു നോക്കാൻ വേണ്ടി ഞാൻ പറയാം. നിങ്ങൾ പറഞ്ഞത് ആണവ കരാറിൽ മൻമോഹൻ സിംഗ് ഒപ്പുവെച്ചു എന്നാണ്. ശരി, ആണവ കരാറിൽ മൻമോഹൻ സിംഗ് ഒപ്പുവെച്ചതിന്റെ ബാക്കി പത്രം എന്താണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ? നിന്റെ പ്രസംഗത്തിൽ എന്താണ് ആണവ കരാർ കൊണ്ടുണ്ടായ ബുദ്ധിമുട്ടുകൾ പറയാത്തത്? നിന്റെ പ്രസംഗത്തിൽ എന്താണ് ആണവ കരാർ രാജ്യത്തുണ്ടാക്കിയ അപകടം പറയാത്തത്? നിനക്കറിയുമോ സി പി എമ്മുകാരാ, കഴിഞ്ഞ മാസമാണ് യു എ ഇയിലെ കോപ്പ് ട്വന്റി എയ്റ്റ് കഴിഞ്ഞത്, അന്താരാഷ്ട്ര പാരിസ്ഥിതിക സമ്മേളനം. ആ സമ്മേളനത്തിന്റെ വിലയിരുത്തൽ എന്താണെന്നറിയോ? ലോകത്തിലെ ഏറ്റവും നല്ല എനർജി, ഗ്രീൻ എനർജി എന്ന് പറയുന്നത് സോളാർ അല്ല, വിൻഡ് പവർ അല്ല, വാട്ടർ പവർ അല്ല. ലോകത്തിലെ ഏറ്റവും നല്ല വിൻഡ് എനർജി എന്താണ് ഗ്രീൻ എനർജി എന്ന് പറയുന്നത് ആണവ ഊർജമാണ്. എന്റെ സഖാവെ, ജീവിതകാലം മുഴുവൻ ശശിയാവാൻ വിധിക്കപ്പെട്ടവരാ നിങ്ങൾ. കമ്പ്യൂട്ടർ പറഞ്ഞ പോലെ, ഇല്ല എന്താണ് ട്രാക്ടർ പറഞ്ഞ പോലെ, നിങ്ങൾ മൻമോഹൻ സിംഗിനെതിരെ ഏറ്റവും വലിയ പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവന്ന ആണവോർജം ലോകത്തിലെ ഏറ്റവും നല്ല ഗ്രീൻ എനർജി എന്ന് ശാസ്ത്രം പറയാണ്. മൻമോഹൻ സിംഗ് ഗ്രീ അന്നത്തെ ആണവ കരാറിൽ ഒപ്പിട്ടതിന്റെ ദുരന്തത്തെ കുറിച്ച് നിങ്ങൾ ഇപ്പോഴും വിശദീകരിച്ചിട്ടില്ല. ഒരു ഗവൺമെന്റിനെ അട്ടിമറിച്ചു നിങ്ങൾ പോവുക ചെയ്തത്. മാത്രല്ല, നിങ്ങൾ ചെയ്തത് ഈ പറയുന്ന നരേന്ദ്രമോദി അധികാരത്തിൽ കൊണ്ടുവരാനുള്ള പിൻബലം കൂടി കൊടുക്കുകയാണ്. അന്നൊരു കിളവനുണ്ടായിരുന്നു രാംലീല മൈതാനിയിൽ, ഓർമ്മ ഞങ്ങൾക്ക്? ഒന്നും മറന്നു പോകരുത്. എന്തായിരുന്നു, ഒരു ഗാന്ധി തൊപ്പിയൊക്കെ വെച്ചിട്ട് കണ്ടാ പിടിച്ചൊരു ഉമ്മം കൊടുക്കാൻ പോകുന്ന നിഷ്കളങ്ക ഭാവമുള്ള ഒരു കാട്ടുകള്ളം വൃദ്ധൻ അണ്ണാ ഹസാരെ. എവിടെ പോയടാ കിളവൻ? സി പി എമ്മുകാരാ, നിങ്ങളല്ലേ ആ കിളവനെ കൊണ്ടുനടന്നത്? എന്താ പറഞ്ഞത്? ലോക്പാൽ ബില്ല് അഴിമതിയാണ്. ഞാൻ ഈ സഖാക്കളോട് ചോദിക്കട്ടെ, അന്ന് അണ്ണാ ഹസാരെയുടെ കൂടെ കൂടി ആ ഗവൺമെന്റിനെ അട്ടിമറിച്ച് നിങ്ങൾ നരേന്ദ്രമോദിയെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന കാലത്ത് നിങ്ങൾ പറഞ്ഞ ഏതെങ്കിലും ഒരു ആരോപണം ഈ കഴിഞ്ഞ പത്ത് കൊല്ലത്തിനിടയിൽ തെളിയിച്ചോ? അതിന്റെ പേരിൽ എത്ര പേരെ നിങ്ങൾ ജയിലിൽ കടത്തി? പറയും നിങ്ങൾ. ഇന്ത്യയുടെ ധനകാര്യമന്ത്രി ചിദംബരത്തെ കടത്തിയിട്ട് പുല്ല് പോലെ ഇറങ്ങിപ്പോന്നില്ലേ ആ മനുഷ്യൻ? ഏത് കേസാണ് തെളിയിച്ചത്? കളവായിരുന്നില്ലേ പറഞ്ഞത്? ശുദ്ധ നുണയായിരുന്നില്ലേ? ഇനി ഇയാള് പോട്ട്, ആര് ഈ അണ്ണാ ഹസാരെ കൂടെ വേറൊരുത്തനുണ്ടായിരുന്നു, മുട്ടുവരെ താടിയുള്ളത് കാട്ടുകള്ളൻ സന്യാസി. എന്തായിരുന്നു? ബാബ രാംദേവ് ഇല്ലേ? എവിടെ പോയടോ ബാബ രാംദേവ്? ആ മൂത്രം വിറ്റ് ജീവിക്കുന്ന ബാബ രാംദേവ് എന്ന് പറയുന്ന കാട്ടുകള്ളൻ സന്യാസി ഉണ്ടല്ലോ, ആ സന്യാസിക്ക് വേണ്ടി കേരളത്തിന്റെ തെരുവിൽ ഇരുന്നൂറ്റി ചില്ലാനം പ്രകടനം നടത്തിയെന്ന് സ്വന്തം വെബ്സൈറ്റിൽ എഴുതി വെച്ച പൊട്ടന്മാരുടെ പേരാണ് സി പി എം എന്ന് പറയുന്നത്. സ്വന്തം വെബ്സൈറ്റിൽ, നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോ വെബ്സൈറ്റ് ഇന്നലെ ഉണ്ട്, അറിയാമോ? അയാൾക്ക് വേണ്ടി പ്രകടനം നടത്തിയിരുന്നു. എന്നിട്ട് നിങ്ങൾ എന്താ ഉണ്ടാക്കിയത്? അവസാനം ബോംബെയിൽ നിങ്ങൾ പങ്കെടുത്തില്ല, അതിൽ അതിശയമൊന്നുമില്ല. കാരണം ഈ സാഹചര്യത്തിൽ പിണറായി വിജയന് അങ്ങനെ പെട്ടെന്നൊന്നും ഇന്ത്യ മുന്നണി യോഗത്തിൽ പങ്കെടുക്കാൻ പറ്റില്ല. മകളുടെ കാര്യമൊക്കെ കുറച്ച് കഷ്ടപ്പാടാണ്. ഇപ്പൊ എന്താന്ന് വെച്ചാൽ ഈ ക്ലിഫ് ഹൗസ് എന്ന് പറയുന്നത് തന്നെ അച്ഛൻ ഉറങ്ങാത്ത വീട് എന്ന് പേര് മാറ്റിയിട്ടുണ്ട്. അങ്ങനെയാണ് ഓരോ അതിന് ടെൻഷനായിട്ട് കഴിയാണ്. നിങ്ങള് ഈ നിങ്ങളുടെ മകള് അല്ലേ ഈ ഇതിലെ കുറ്റവാളി? ഞാൻ എം വി ഗോവിന്ദനോട് ചോദിക്കട്ടെ, പിണറായി വിജയനെ വിട്ടേക്ക്, അദ്ദേഹത്തിന്റെ മകളെ എന്ന് പറഞ്ഞിട്ടില്ല, അതിന് മാറ്റമില്ല. അപ്പൊ പി ഞാനല്ല, ഓക്കെ. പക്ഷെ എം വി ഗോവിന്ദനോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങള് ഈ കേസില് ഈ തട്ടിപ്പ് മുഴുവൻ എക്സാലോജിക്ക് നടത്തിയ ഈ കേസില് എക്സാലോജിക്കിന്റെ ബേസ് അഡ്രസ് ഏതാണെന്നറിയോ നിങ്ങൾക്ക്? തിരുവനന്തപുരം എ കെ ജി സെന്ററാണ്. പിണറായി വിജയന്റെ ഇവിടുത്തെ ഇവിടുത്തെ വീടല്ല, ഇവിടല്ലേ ധർമ്മടത്തുള്ള വീടല്ല, അറിയോ? വീണ വിജയൻ കൊടുത്ത അഡ്രസ് തിരുവനന്തപുരത്തെ എ കെ ജി സെന്ററാണ്, അല്ലേ? ഈ നാട്ടിലെ പാവപ്പെട്ട സഖാക്കൾ ചോര നീരാക്കി ഉണ്ടാക്കിയ പാർട്ടിയുടെ ആഫീസിന്റെ അഡ്രസ്സിലാണ് ഇക്കണ്ട കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് വീട് നടത്തിയത്. എം വി ഗോവിന്ദൻ മാറ്റി പറയോ? തള്ളി പറയോ? ഏയ്, എങ്ങനെ തള്ളി പറയാൻ പറ്റും? പിണറായി വിജയൻ തള്ളി പറയില്ല. കാര്യം എന്താണ്? വീണ മോളാണ്. അപ്പൊ ഗോവിന്ദൻ എന്താ തള്ളി പറയാത്തത്? തീരെ പറയാൻ പറ്റൂല, മഹാരാജാവിന്റെ മോളാണ്, അപ്പൊ അയാൾക്കും പറ്റൂല. നിങ്ങൾ ആരെ തള്ളി പറയുന്നത്? ഞങ്ങള് പാനൂരിൽ ബോംബുണ്ടാക്കിയ സഖാക്കളെ ടപ്പ് നടന്ന് തള്ളി പറയും. കാരണം എന്താണ്? ഒരു മുടക്കില്ല. എം വി എം വി ഗോവിന്ദൻ തള്ളി പറയുന്നതിനൊരു മര്യാദ വേണ്ടേ? എന്താ പറഞ്ഞാൽ ഞങ്ങൾ ഡിവൈഎഫ്ഐ സി പി എമ്മിന്റെ പോഷക സംഘടനയല്ല. ഏത് കോത്താഴത്താണ് ഗോവിന്ദങ്ങൾ ജീവിക്കുന്നത്? ഇത്ര സുതാര്യമായൊരു കമ്മ്യൂണിറ്റിയിൽ ജനങ്ങൾക്ക് ഇത്രമേൽ വിവരമുള്ളൊരു കാലത്ത് ഡിവൈഎഫ്ഐ സി പി എമ്മിന്റെ പോഷക സംഘടനയല്ല, പിന്നെ ആരുടെ പോഷക സംഘടനയാണ്? ആ കുട്ടികളെ കുരുത്തക്കേട് കണ്ടറിഞ്ഞുകൊണ്ട് അത് സി പി എമ്മിന്റെതാണ്. ചില മക്കളെ കണ്ടാ പറയൂ, അച്ഛനെ പറയിപ്പിക്കും പറഞ്ഞ മാതിരി ഓരോ കയ്യിലെ ബോംബോ ഓരോ കയ്യിലെ വാളും കൊടുവാളൊക്കെ കണ്ടാൽ ഇത് സി പി എമ്മിന്റെതാന്ന് ഉറപ്പല്ലേ? യൂത്ത് കോൺഗ്രസ് ആണെങ്കിൽ പറയാം കോൺഗ്രസിന്റെതാണ്, യൂത്ത് ലീഗ് ആണെങ്കിൽ പറയാം ലീഗിന്റെതാണ്. നിങ്ങൾ ഒറ്റ വാക്കിൽ തള്ളി പറഞ്ഞങ്ങ് പോവാൻ നിങ്ങൾക്ക് സുഖമാണ് തള്ളി പറഞ്ഞു പോകാൻ. ആരാന്റെ മക്കളാണ്? ഗോവിന്ദന്റെ മോൻ ബോംബുണ്ടാക്കൂലല്ലോ. പിണറായി വിജയന്റെ ഒരു മകനുണ്ടല്ലോ, മകനെ അറിയുന്നില്ല, ഒരു കുറച്ച് ഷൈ ആണ് ആ കുട്ടി. ഈ വീണയെ പോലെ അത്ര ഉഷാറില്ലാത്തത് കൊണ്ടാണ് മൂപ്പരുടെ അമ്മോശം കഴിഞ്ഞിട്ട് വെട്ടിയത്, എ ഐ ക്യാമറയിൽ അടിച്ചു മാറ്റിയത്. ഒരു മകനുണ്ട്, അവൻ ബോംബുണ്ടാക്കുവോ? ഇ പി ജയരാജന്റെ മകൻ ബോംബുണ്ടാക്കുവോ? എം വി ജയരാജന്റെ മകൻ ബോംബുണ്ടാക്കുവോ? നിങ്ങളുടെ ശ്രീമതി ടീച്ചറുടെ മകൻ ബോംബുണ്ടാക്കുവോ? നിങ്ങളുടെ വിജയരാഘവന്റെ മകൻ ബോംബുണ്ടാക്കുവോ? ഇല്ല. അവരെന്തുണ്ടാക്കും? അവർ പൈസ ഉണ്ടാക്കും. നാട്ടുകാരോ ബോംബുണ്ടാക്കും. അവർ സുഖമായിട്ട് ജീവിക്കും. നാട്ടുകാരെ മക്കളോ ബോംബ് പൊട്ടിയിട്ട് മരിക്കും, അല്ലേ? നിങ്ങളെ മക്കളെ നീ പണിക്ക് കിട്ടൂല. നാട്ടുകാരെ മക്കളെ ബോംബുണ്ടാക്കിയ ബോംബുണ്ടാക്കിയ ഉടനെ തന്നെ നിങ്ങൾ കൂളായിട്ട് അവരെ തള്ളി പറയുകയും ചെയ്യുക. ഇതെന്തൊരു എന്തൊരു രാഷ്ട്രീയ രീതിയാണ്, സംവിധാനമാണ്. ഒറ്റ കാര്യം ഞാൻ സി പി എമ്മിനോട് ചോദിക്കട്ടെ. ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിന്റെ രണ്ടു മൂന്ന് ദിവസം മുമ്പ് കോൺഗ്രസ് തന്നെയായിട്ട് കണ്ട് കോൺഗ്രസ്സുകാരിങ്ങനെ പ്രത്യേകിച്ച് യു ഡി എഫും വല്ലാതെ പ്രയാസപ്പെട്ടു പോയ ഒരു സീനുണ്ട്. കരുണാകരന്റെ മകള്. ആരാ കരുണാകരൻ? അദ്ദേഹത്തിന്റെ ലെഗസി എന്താണ്? എല്ലാ മാസത്തിന്റെയും മലയാള മാസത്തിന്റെ ഒന്നാം തീയതി മൂപ്പരെ കാണണമെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിന്റെ നട തുറക്കുന്നിടത്ത് പോകണം. നല്ല ഹിന്ദു, നല്ല വിശ്വാസി, നല്ല മതേതരവാദി, നല്ല ധീരനായ ഭരണാധികാരി. ആ കരുണാകരന്റെ മകള് തെരഞ്ഞെടുപ്പിന്റെ ദിവസങ്ങൾക്ക് മുമ്പ് ബി ജെ പിയിലേക്ക് പോയി. അന്ന് മുരളീധരന്റെ ഒരു പത്രസമ്മേളനമുണ്ട്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് ഹൃദയമിടിച്ചുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ വാക്ക് കേട്ടത്. പക്ഷെ മുരളീധരന് ഒന്നും ചഞ്ചലപ്പെടാതെ ധൈര്യപൂർവം മുറിച്ചു മാറ്റിയിരിക്കുന്നു എന്ന് അസന്നിഗ്ധമായി പറഞ്ഞ് തള്ളി പറഞ്ഞു തങ്ങളെ.
എ കെ ആന്റണി കോൺഗ്രസിനകത്തുണ്ട്, പുറത്തുണ്ട്, പലതരം അഭിപ്രായ വ്യത്യാസം. പക്ഷേ ആന്റണി പത്തുറുപ്പികയുടെ അഴിമതി നടത്തിയെന്ന് ഒരു മനുഷ്യൻ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. അദ്ദേഹം പത്ത് കൊല്ലമാണ് പഞ്ചായത്ത് മെമ്പർമാർ കോടികൾ അടിച്ചു മാറ്റുന്ന കാലത്താണ് കോടാനു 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 രൂപയുടെ കോടി രൂപയുടെ കൈവെള്ളയിലൂടെ മറിഞ്ഞിട്ടും ഒരു റുപ്പിക അഴിമതി നടത്താതെ ആന്റണി നിന്നത്. പക്ഷേ ആന്റണിയുടെ വീട്ടിലൊരു വിത്ത് വളരുന്നുണ്ടായിരുന്നു, അനിൽ. അവനിഷ്ടമില്ല. അത് സലീം കുമാർ പറഞ്ഞ മാതിരി അതിഷ്ടമില്ല. കക്കാത്തത് അവന് കക്കുന്ന ബി ജെ പിയാണ് ഇഷ്ടം, കക്കാത്ത അച്ഛനെയല്ല. അതുകൊണ്ട് കക്കുന്ന ബി ജെ പിയിലേക്ക് അവൻ പോയി. ആ വൃദ്ധനായ മനുഷ്യൻ ആന്റണി ദിവസങ്ങൾക്ക് മുമ്പ് സ്വന്തം മകനെ ശക്തമായ ഭാഷയിൽ തള്ളി പറഞ്ഞു, ഞാൻ എം പി തോൽക്കണം, അനനിയാൻ തോൽക്കണമെന്നല്ല, തോൽക്കണം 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 എന്ന് ഉറപ്പിച്ചു പറയില്ലേ മൂന്ന് തവണ. ഞാൻ എം വി ഗോവിന്ദനോട് പറയണത്, പിണറായിയുടെ മകളെ തള്ളിപ്പറയാൻ നിങ്ങൾ ആന്റണിയെ മാതൃകയാക്കണ്ട, മുരളീധരനെയും മാതൃകയാക്കണ്ട, വി എസ് അച്യുതാനന്ദനെ മാതൃകയാക്കും. വി എസ് അച്യുതാനന്ദന്റെ മകന്റെ പേരിൽ ആരോപണം വന്നപ്പോ ഒൻപത് പേജുള്ള കത്താ മനുഷ്യൻ സി ബി ഐക്ക് എഴുതി. വി എസിനെ അതിരൂക്ഷമാം വിധത്തിൽ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന വിമർശിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഒരിക്കൽ പോലും അയാൾ അഴിമതി നടത്തിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഒരുപാട് അഭിപ്രായ വ്യത്യാസം എനിക്ക് പി ജയരാജനെ കുറിച്ചുണ്ടല്ലോ. ഷുക്കൂർ കൊലക്കേസിൽ അയാൾ കുടുങ്ങണമെന്ന് ആഗ്രഹിച്ച് പണികെടുത്തതിൽ ഒരാൾ ഞാനുണ്ടല്ലോ. പക്ഷെ പി ജയരാജൻ അഴിമതി നടത്തുന്നവനെന്ന് ഞാൻ പറയില്ലല്ലോ. പി ജയരാജന് പാർട്ടിയിലുള്ള സ്ഥാനം ഇപ്പൊ എന്താണോ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. വടകരയിൽ പി ജയരാജൻ മത്സരിച്ചപ്പോ എം പിക്ക് സ്ഥാനം കൊടുത്തു. എം പി മത്സരിച്ചപ്പോഴോ പി ജയരാജന് തിരിച്ചു കൊടുക്കണ്ടേ? കൊടുക്കൂലല്ലോ നിങ്ങള്. കക്ക കക്കാതിരിക്കുക എന്നതിനേക്കാൾ വലിയ അയോഗ്യത ഇപ്പോൾ സി പി എമ്മിൽ നിൽക്കുന്നതിന് വേറൊന്നുമില്ല. അതുകൊണ്ട് മാറ്റിയതാ. ഞാൻ പറഞ്ഞു വന്നത് വി എസ് അച്യുതാനന്ദനെ കുറിച്ചാണ്. വി എസിന് നിങ്ങൾ അതെങ്കിലും മാതൃകയാക്ക്. വി എസിന് തള്ളി പറയോ? നിങ്ങൾ തള്ളി പറയൂല, തള്ളി പറഞ്ഞിട്ടില്ല, തള്ളി പറയാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ ആ ഒരു അങ്ങനെ ഒരു പാർട്ടിയാണ് എന്ന ജനങ്ങൾക്ക് വേണ്ടി. എന്റെ പേരിൽ ആക്ഷേപം എന്താ നിങ്ങൾക്ക്? ഞാൻ കുഞ്ഞനന്തന്റെ വിഷയം പറഞ്ഞു എന്നാണ്. ഞാൻ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് പലതവണ ആവർത്തിച്ചിട്ടുണ്ട്. ഇനി ഇനി ഞാൻ നിർത്തിയതാ ആ കാര്യം. എന്താ വെച്ചാൽ പാർട്ടി സെക്രട്ടറിയാ പറഞ്ഞത് എം വി ഗോപൻ, ഷാജിക്കെതിരെ കേസെടുക്കും. ഞാൻ പലതവണ പറയും, നാളെ എന്റെ കേസ് സുപ്രീം കോടതിയിൽ വരിക ഒരു കേസ്, കേസോ കേസാണ്, പൈസയും ചെലവാണ്, അറിയോ നിങ്ങൾക്ക്? എന്നിട്ട് ഞാൻ പൂതിയായിട്ട് പറയല്ല, നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ അതിന്റെ പേരിൽ ഒരു കേസ് കൊടുക്ക്. എന്റെ പേരിൽ കേസ് കുറഞ്ഞിട്ടൊന്നല്ല. നിങ്ങൾ ഓരോ എഫ് ഐ ആർ ആ വിഷയത്തിൽ ഇട്ടാൽ ചെവിയിൽ നുള്ളിക്കോ സഖാവേ, നിങ്ങൾ കൊന്നു തിന്ന മനുഷ്യരുടെ കഥ ഇവിടെ കൃത്യമായിട്ട് വലിച്ചുകൊണ്ടുവരും. ഒരു എന്താണ് നിങ്ങളുടെ ടി പി വധക്കേസിൽ മാത്രമുള്ള വിഷയമല്ലല്ലോ, കുഞ്ഞനന്തൻ മാത്രമല്ലല്ലോ, സി എസ് അശോകന്റെ മരണോ. ഇതാ ഈ കണ്ണൂരിലെ ഫസൽ കൊല്ലപ്പെട്ടപ്പോ ഫസലിന്റെ കൊലപാതകത്തിലെ മൂന്ന് പ്രതികൾ കുത്തുകൊണ്ടും റെയിൽവേ ട്രാക്കിലും മരിച്ചു കിടക്കുന്നത് കണ്ടത്. ഒരുത്തരെ പിടിച്ചോ നിങ്ങൾ? ആ കേസ് അന്വേഷിച്ച ഡിവൈഎസ്പി പറഞ്ഞല്ലോ മരണത്തിൽ ദുരൂഹത എന്നത്. ഷുക്കൂറിനെ കൊന്ന ഒരു കൊലയാളി ആത്മഹത്യ ചെയ്തു, മറ്റൊരു കൊലയാളിയുടെ ഔട്ട്സ്പോക്കനായ ഭാര്യ ആത്മഹത്യ ചെയ്തു. മൻസൂറിനെ കൊന്ന പ്രതി വളയത്ത് പോയി ആത്മഹത്യ ചെയ്തു. ഇതെന്താ പറഞ്ഞത്? മനുഷ്യനെ പച്ചക്ക് ആളുകളുടെ മുമ്പിൽ വെച്ച് വെട്ടിക്കൊല്ലുന്നവൻ മനസ്താപം വന്ന് ആത്മഹത്യ ചെയ്യുന്നത് ഈ കണ്ണൂരിലെ മാത്രം സംഭവമാണല്ലോ. ഇത് വെറും ആത്മഹത്യയാണോ? അല്ലെന്ന് ഞങ്ങൾ പറയുന്നു. ദുരൂഹതയുണ്ട് ആ മരണങ്ങളിൽ. ഒരു ഒരു കുഞ്ഞനന്തൻ കേസ് മാത്രം. ഇങ്ങനൊരു പാർട്ടി നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തെല്ലാം ഒരു മര്യാദയും മാന്യതയില്ലാത്ത വിധത്തിൽ എന്നാൽ ജനങ്ങൾക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും ചെയ്യുക, എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ പറയും കേന്ദ്രം ബി ജെ പി അല്ലേ? ആണല്ലോ. ഇത് ഞാൻ ചോദിക്കണത് തമിഴ്നാട്ടിന്റെ കേന്ദ്രം പിന്നെ പാകിസ്ഥാനാ? ആന്ധ്രയുടെ കേന്ദ്രം ബംഗ്ലാദേശാ? കർണാടകയുടെ കേന്ദ്രം പാകിസ്ഥാൻ അല്ലല്ലോ, അതൊക്കെ ഇന്ത്യൻ അല്ലേ? എന്നാ പിന്നെ ഈ ഈ പേരാവൂർ ടൗണിൽ നിന്ന് നിങ്ങൾ ഒരു ലിറ്റർ ഡീസൽ അടിക്ക്, എന്നിട്ട് കർണാടക പോയിട്ട് ഇതാ കുറച്ചപ്പുറം കൂട്ടുപുഴ കടന്നിട്ട് നിങ്ങൾ കർണാടക പോയിട്ട് ഡീസൽ അടിക്ക്, പത്ത് റുപ്യ കുറവാ ലിറ്ററിന്. അതെന്റെ സിദ്ധരാമയ്യ റഷ്യന്ന് നേരിട്ട് പെട്രോൾ ഇറക്കുക അല്ലടോ? മോദി കൊടുക്കുന്ന പെട്രോൾ തന്നെ സിദ്ധരാമയ്യ വിൽക്കണത്. പിന്നെ എന്തേ വില കുറക്കണത്? ജനങ്ങൾക്ക് വില കുറച്ചു കൊടുക്കണമെന്ന് വിചാരിക്കുന്ന ഒരു മുഖ്യമന്ത്രി അവിടെയുണ്ട്, ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രി ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ്. എന്താ നിങ്ങൾ കുറക്കാത്തത്? നിങ്ങൾ എന്താ ചെയ്തത്? മോദി കൂട്ടി, നിങ്ങളോ നിങ്ങളോ നിങ്ങളും കൂട്ടി. മോദിക്കല്ലേ നൂറ് കൂട്ടാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് രണ്ട് കൂട്ടാൻ പറ്റുള്ളൂ. സ്റ്റേറ്റ് അല്ലേ, ആവും നിങ്ങളും കൂട്ടി. എടാ, ഗുണ്ടൽപേട്ടയിലെ അരിയുടെ വിലയാണോ പേരാവൂരില്? ഗൂഡല്ലൂരിലെ പഞ്ചസാരയുടെ വിലയാണോ പേരാവൂരില്? കർണാടകയിലെ പച്ചക്കറിയുടെ വിലയാണോ പേരാവൂരില്? അല്ലല്ലോ. അവിടങ്ങളിലെ പച്ചക്കറിയുടെ അരിയുടെയും വില ഇവിടെ ഇല്ലല്ലോ. എന്താ വില ഇവിടെ കൂടുന്നത്? എന്താ ഇവിടെ വില പിടിച്ചു നിർത്താനാവാത്തത്? കേന്ദ്രം മാത്രം പറയുമ്പോ എന്തേ? എന്തുകൊണ്ട്? ഞാൻ എല്ലായിടത്തും പറയാറുണ്ട്, ആ സ്ത്രീകള് കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ ആണ് ഇവര് കൈത്തിലായി പോവായിരുന്നു, ഇവിടെ കേരളത്തിലായി പോയി. എന്താ സ്ഥിതി? ഇപ്പൊ അഥവാ വീട്ടിൽ ഭർത്താവൊക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു ചെറിയ കശപിശൊക്കെ ഉണ്ടായാൽ ഒരു ചെറിയ വിഷമമൊക്കെ കാണുമല്ലോ. വല്ലാണ്ട് വീട്ടിലിരുന്ന് ബോറടിക്കുമ്പോ നേരെ ബസ് കയറി കുത്തിർക്കുക. ബസ് അങ്ങനെ പോകും, ഓരോ കാഴ്ച കാണും, മനസ്സിന്റെ പിരിമുറുക്കൊക്കെ ഇങ്ങനെ മാറും. വൈകുന്നേരമാകുമ്പോൾ ഭർത്താവ് ശരിയാവും, വീട്ടിൽ പോയി ഇറങ്ങിയാൽ മതി. പത്ത് റുപ്യ ബസ്സിന് കൊടുക്കണ്ട. കർണാടക സ്ത്രീകൾക്ക് ഫ്രീയാണ്, തമിഴ്നാട്ടിലെ സ്ത്രീകൾക്ക് ഫ്രീയാണ്. ബസ് കയറി കുത്തിർന്നാൽ മതി. എത്ര ദിവസം കുത്തിർക്കും. ഇന്നലെ നിങ്ങൾ വന്നില്ലെന്നും ചോദിക്കൂല, ചോദിച്ചാൽ അവന്റെ പണിയങ്ങ് പോകും. ഇന്നലെ നിങ്ങളെ ഈ സീറ്റിൽ കണ്ടില്ലല്ലോ, ഓസി അടിക്കാൻ വന്നാൽ ഒന്നും ചോദിക്കൂല. ചോദിച്ചാൽ ഓന്റെ പണി പോകും, ഫ്രീയാണ്. അറിയാ നിങ്ങള്? ഇവിടെ ബസ് കയറിയ പൈസ കൊടുക്കണം എന്നുള്ള പോട്ടെ, കേറാൻ നേരത്ത് ബസ്സിന്റെ മുകളിലൊരു ഫോട്ടോ ഉണ്ട് മുഖ്യമന്ത്രിയുടെ. ആ മോന്ത കണ്ട അന്ന് വെള്ളം കുടിക്കൂല. അതാണ് ഒരു എന്ത് എന്ത് ഭരണാടോ നിങ്ങൾ ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്? ജനങ്ങൾക്ക് ഇപ്പൊ മൈക്കിന് വരെ മടുത്തിരിക്കുക. എവിടെ പോയാലും മൈക്ക് ഉടക്കുക. മൈക്ക് എന്നറിയാം, മൈക്ക് കുടിഞ്ഞ വീടളിയാ കണ്ടില്ലേ, മൈക്ക് ഉടക്കി വീഴാണ്, പറ്റണില്ല. ഒരു സിനിമയില് മറ്റേ കൊച്ചിനണിപ്പ ചോദിക്കുന്നുണ്ട്, ആനക്കും ബോറടിക്കൂലേ, എടോ മൈക്കിനും മതിയാവൂലേ, എന്ത് തള്ള അങ്ങനെ തള്ളണത്? ഇതൊക്കെ ഒരു കണക്ക്. മെനഞ്ഞാത്തത്തെ രസം എന്താ വെച്ചാൽ മൂപ്പരെന്തോ പറയാ, മൈക്ക് വേറെന്തോ പറയാ. മൈക്ക് വരെ പ്രതികരിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇറങ്ങിക്കരുത് ഞങ്ങളോട് പറയുന്നത്. സാമാന്യ ബോധമുള്ളവരൊക്കെ ഇറങ്ങേണ്ട സമയം. എന്ത് ഭരണമാണ് എന്റെ സഖാക്കളെ നിങ്ങൾ നടത്തിക്കൊണ്ട്? എ കെ ബാലൻ പറഞ്ഞു ഇതൊക്കെ ശരിയാണ്, എന്നാലും നിങ്ങൾ വോട്ട് ചെയ്യണം. എന്തിന്? ചിഹ്നം രക്ഷിക്കാൻ. നമ്മൾ ഇന്ത്യ രക്ഷിക്കാൻ വേണ്ടി മെനക്കെട്ട് കൊടുക്കുമാണ് മൂപ്പര് ചിഹ്നം രക്ഷിക്കാൻ പോണത്. എന്റെ ബാല, ഞാൻ ചോദിക്കട്ടെ, അതിന് മാത്രം ചൊറുക്കുള്ള ചിഹ്നം നല്ലത് അരിവാളും ചുറ്റികൾക്കല്ലേ, മാരകായുധങ്ങളല്ലേ? അത് പോട്ടെ, നമുക്ക് നിങ്ങൾക്ക് നല്ല ചിഹ്നല്ലേ, ബോംബില്ലേ? ബോംബ് ചിഹ്നാക്ക് നിങ്ങൾക്ക് പറ്റിയ ചിഹ്നാണ്, ബോംബാക്കിയാ പോരെ? എന്തൊരു പാർട്ടിയാണ് നിങ്ങൾ. എന്ത് എന്ത് ഇപ്പോ ഈ ഈ പറയുന്ന ബടായിക്കൊക്കെ ഒരു കണക്ക് വേണല്ലോ. ബി ജെ പിയെ തോൽപ്പിക്കാൻ, കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ആരെങ്ങളാ? എടാ ഗൂഗിൾ എടുത്തൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പാർലമെന്റ് സീറ്റിലേക്കാണ്, അല്ലാതെ എന്റെ നാല് മൂന്ന് ഏഴ് സീറ്റിലേക്കല്ല. ഒരു സിനിമയില് പഞ്ചാബി ഹൗസില് ദിലീപ് പറയുന്നുണ്ട് ഹരിശ്രീ അശോകനോട്. ഹരിശ്രീ അശോകൻ ഇങ്ങനെ മെലിഞ്ഞിട്ടാണല്ലോ. അപ്പൊ ഹരിശ്രീ അശോകൻ പറയും എനിക്ക് കല്യാണം കഴിക്കണം എന്നല്ല. അപ്പൊ ദിലീപ് പറയും കല്യാണം കഴിക്കണമെങ്കിൽ മിനിമം താലി കെട്ടാനുള്ള ആരോഗ്യമെങ്കിലും വേണമെന്നാണ്. കേട്ടോ സഖാക്കളെ, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ മിനിമം ഒരു അമ്പത് സീറ്റിൽ നോമിനേഷൻ കൊടുക്കാനുള്ള ആരോഗ്യമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവണം, എന്നാലല്ലേ പറ്റുക. അപ്പൊ ചോദിച്ചു ലീഗോ, എടാ ഞങ്ങൾ ചെറിയൊരു പാർട്ടിയാണ്, ഒരു ചെറിയ കൈവഴിയാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഈ സമുദ്രത്തിന്റെ കൂടെ ഞങ്ങളെ കൈവഴി തിരിച്ചു ചേർത്ത് വിട്ടത് ഞങ്ങളുടെ കോമൺ സെൻസാണ്. നിങ്ങളോ, നിങ്ങൾക്ക് എന്ത് നിലപാടുണ്ട്, എന്ത് പരിപാടിയുണ്ട്? ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഓരോ ലീഗിനോട് ഭയങ്കര സങ്കടമാണ്. പിണറായി വിജയൻ പൈസ തന്നിട്ട് ഞങ്ങൾ കൊടിയെടുപ്പിച്ച് ഞങ്ങൾക്ക് സൗകര്യമല്ലേ കെട്ടാൻ, ഞങ്ങൾ കൊടി പിടിക്കണേ, ഞങ്ങൾ ഓൾ ഇന്ത്യ കമ്മിറ്റി കൂടിയിട്ട് നാളെ കൊടിന്റെ കളർ മാറ്റാൻ തീരുമാനിച്ചു, ചോപ്പാക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ ഞങ്ങൾക്ക് ചോപ്പും പച്ചയൊക്കെ ഒരു കളറാണ്. നിങ്ങൾക്ക് പക്ഷെ അങ്ങനല്ലേ, നിങ്ങൾക്ക് കറുപ്പുണ്ടാ ഭ്രാന്താവുക, ചോപ്പുണ്ടാ കൊല്ലാൻ തോന്നുക, അത് നിങ്ങളുടെ മാനസിക രോഗമാണ്. ഞങ്ങൾക്ക് ആ പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾക്ക് ഇന്ത്യയാണ് പ്രധാനം. മനസ്സിലായിക്കോള്, ഇന്ത്യയാണ് ഐഡിയോളജിയാ പ്രധാനം. എന്നിട്ട് പറയാ ഞങ്ങളെ കൊടി എന്തോ ആക്കിക്കോളാം, നിങ്ങൾ ദയവ് ചെയ്തിട്ട് നിങ്ങളെ കൊടി ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഉറപ്പിച്ച് കിട്ടും. മാഹി പോയാൽ കോൺഗ്രസിന്റെ കൂടെ, കാരണം തമിഴ്നാട്ടിൽ പോയാൽ വേണ്ട അവർ ഡി എം കെന്റെ കൂടെ, കർണാടകയിൽ പോയാൽ കോൺഗ്രസ്. ഇപ്പൊ മാഹിയിൽ ബൈപ്പാസ് വന്നല്ലോ, എനിക്ക് വലിയ ഹാപ്പിയാണ്. സമയത്തൊക്കെ ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാരണം എന്താണ്, എത്ര പെട്ടെന്ന് ഞങ്ങൾക്ക് കവർ ചെയ്ത് പോകാൻ പറ്റുന്നത്. പക്ഷെ സഖാക്കൾക്ക് ഇഷ്ടമായില്ല. എന്താ കാര്യം? മാഹിയിൽ വണ്ടിയുടെ പ്രചരണം അനൗൺസ്മെന്റ് വണ്ടി പോവാണ്, സ്പീഡ് പോകണം. രാഹുൽ ഗാന്ധി തുവേ എന്നറിയുമ്പോഴത്തേന് വടകരെത്തി. അപ്പൊ ഉണ്ടെന്ന് പറയണോ ഉണ്ടാന്ന് പറയണോ എന്നറിയില്ല.
ഹൈവേ ഹൈവേയിൽ സ്പീഡ് കൂടിയ നിലപാട് പാടുന്ന ഒരു പാർട്ടിയാണ്. അത്രേ അതിന്റെ കപ്പാസിറ്റി ഉള്ളൂ. എന്നിട്ടും വെറുതെ പുഴുവടിക്കാൻ. മൂന്ന് സീറ്റല്ലേ സി പി എമ്മിന് ഇപ്പൊ പാർലമെന്റിലുള്ളത്. അതിലൊന്ന് കേരളത്തിലെ തരി ആരിഫാണ് അല്ലെ? ബാക്കി രണ്ടെണ്ണം കോൺഗ്രസിന്റെയും ഡി എം കെന്റെയും ഞങ്ങൾ ഈ ചെറിയ പാർട്ടി ലീഗിന്റെയും കൂടി കൂടി കൂട്ടിക്കെട്ടിയിട്ട് തമിഴ്നാട്ടിൽ ജയിച്ചതാണ്. മര്യാദ കുറച്ചൊക്കെ ഒരു തള്ളൊക്കെ നിർത്തി കാലം പഴയ പോലെ റഷ്യയിലേക്ക് നോക്കൂന്നൊക്കെ പറഞ്ഞ കാലമൊക്കെ കഴിഞ്ഞു. കുട്ടികൾക്കൊക്കെ വിവരം വെച്ച ഒരു പുതിയ കാലമാണ്. അതിനനുസൃതമായി നിൽക്കാനുള്ള കപ്പാസിറ്റി നിങ്ങൾക്ക് ഉണ്ടാവണം എന്നാണ് ഞാൻ സ്നേഹപൂർവ്വം പറയുന്നത്. ഒന്നുകൂടെ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആ ഇരുപത്തി ആറാം തീയതിക്ക് ശേഷമുള്ള സീതാറാം യെച്ചൂരിയുടെ ഷെഡ്യൂൾ ഒന്ന് പുറത്തുവിടണം. ഈ ഇരുപത്തി ആറാം തീയതി കഴിഞ്ഞാൽ ഇരുപത്തി ആറ് വരെയാണല്ലോ മൂപ്പർ ഇരിട്ടി പേരാവൂർ ഇരിട്ടി പേരാവൂർ റൂട്ടിലുള്ളൂ. അത് കഴിഞ്ഞ് എവിടേക്കാണ് പോകും? ഇന്ത്യ പിന്നെയും തെരഞ്ഞെടുപ്പുണ്ട്, വേറെ ഒരുപാട് സ്റ്റേറ്റിൽ തെരഞ്ഞെടുപ്പുണ്ട്. മൂപ്പരെ ഷെഡ്യൂൾ എന്താണ്? എടുക്കാ പാർട്ടിയുടെ ഓൾ ഇന്ത്യ സെക്രട്ടറി പോണത്? എവിടേക്കാ പോണത്? എവിടെ പോകാൻ പറ്റുക? നിങ്ങൾ ഈ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ രാഹുൽ ഗാന്ധിന്റെ വണ്ടിന്റെ ബാഗ് പിടിച്ചിട്ട് മൂപ്പർ ഹെലികോപ്റ്ററിൽ പോകുമ്പോൾ അവിടേക്ക് എത്താൻ എങ്ങനെങ്കിലും സ്പീഡ് പോയിട്ട് ആ യോഗത്തിൽ പങ്കെടുക്കാൻ നോക്ക്. അതാ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇതൊരു ഗൗരവപ്പെട്ട കാര്യമാണ് ഈ തെരഞ്ഞെടുപ്പ്. പാർലമെന്റിലൊക്കെ പോയാൽ ഞങ്ങൾ ശശി തരൂര് മുതൽ കാസർഗോഡ് വരെ നിർത്തിയവരൊന്ന് നോക്കിയാൽ മതി. പാർലമെന്റിൽ പോയി സംസാരിക്കാൻ കൊള്ളാവുന്ന, അതിനു വേണ്ടി വരുന്ന, അതെങ്ങനെയാണോ അവിടെ പറയേണ്ടത് പറയാൻ കൊള്ളാവുന്ന നൈപുണ്യമുള്ള ഭാഷാവിചാരമുള്ള ആളുകളെയാണ് ഞങ്ങൾ തെരഞ്ഞെടുത്തത്. കാരണം സീരിയസ് ആണ്, ഇത് തമാശ കളിയല്ല. ഇത് കണ്ണൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനെ പേടിപ്പിക്കാൻ വേണ്ടി മുണ്ടും മടക്കൂത്തി പറയുന്ന സ്ലാഷ് വർത്തമാനങ്ങളുമായിട്ട് ആടെ പോയാൽ പറ്റില്ല. അതിന് അതിൻ്റെതായ പോക്ക് പോകണം. അതിനാണ് സ്ഥാനാർത്ഥികളെ ഇരുപത് പേരെ നിർത്തിയിട്ടുള്ളത്. ഇത് ഗൗരവപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. നിങ്ങളുടെ വോട്ട് കെ സുധാകരനല്ല, ഇന്ത്യക്ക് വേണ്ടിയാണ്, ഈ രാജ്യത്തിന് വേണ്ടിയാണ് എന്ന ബോധത്തോടെയാണ്. ഈ നിങ്ങൾ കൊടുക്കുന്ന വോട്ട് രാഹുലിന് വേണ്ടിയുമല്ല, ഈ രാജ്യത്തിന് വേണ്ടിയാണ്, രാജ്യത്തെ തിരിച്ചു പിടിക്കാനാണ്. അതുകൊണ്ട് കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വോട്ടുകൾ നൽകി നിങ്ങൾ ബഹുമാന്യനായ സുധാകരനെ ഇവിടെ ജയിപ്പിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.